Hello friends, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് ഞങ്ങൾ തുഷാരഗിരി വാട്ടർഫാൾസിലേക്ക് പോയിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അമ്മ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ കോടഞ്ചേരിയിലാണ് കേട്ടോ ഈ തുഷാരഗിരി ഉള്ളത്. തുഷാരഗിരിയിൽ 3 പിന്നെ വാട്ടർഫാൾസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അതിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് 20 രൂപയും മുതിർന്നവർക്ക് 40 രൂപയാണ്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ അങ്ങോട്ട് കയറി. പിന്നെ പാർക്കിംഗ് സൗകര്യവും ഉണ്ട് കേട്ടോ. പാർക്കിംഗ് പേ പാർക്കിങ്ങും ഉണ്ട്. പേ പാർക്കിങ്ങിന് 40 രൂപയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് അതിൻ്റെ ഉള്ളിലേക്ക് കിടന്ന് കുറച്ച് അങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പോൾ നടക്കുന്നതിൻ്റെ അടുത്ത് പിന്നെ കുറേ കുറേ മരങ്ങളൊക്കെ കാണുന്നുണ്ട്. ആ മരങ്ങളിൽ കുറേയൊക്കെ പേര് എഴുതി വെച്ച മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ മരങ്ങളെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പാലത്തിൻ്റെ അടുത്തെടുത്തു. കുറേ നടക്കാനുണ്ട്. ആ നടന്നിങ്ങനെ ഒരു പാലത്തിൻ്റെ അടുത്തെത്തും. ആ പാലത്തിൻ്റെ അവിടെ നിന്ന് നല്ലൊരു വ്യൂ ആണ് കേട്ടോ അങ്ങോട്ട് കാണാൻ. അപ്പോൾ പിന്നെ ഞങ്ങൾ ആ പാലത്തുമ്മ കൂടെയാണ് കേട്ടോ ഇപ്പോൾ നടന്നു പോകുന്നത്. ഇവിടുന്ന് മുകളിലോട്ട് പോകുന്നതാണ് ബാക്കി 2 വെള്ളച്ചാട്ടം. മെയിനായിട്ട് കാണുന്ന വെള്ളച്ചാട്ടത്തിന് പുറമെ രണ്ടാമത്തെ വെള്ളച്ചാട്ടമാണ് മഴവിൽ വെള്ളച്ചാട്ടം. മൂന്നാമത്താണ് തുമ്പിത്തുള്ളും പാറ എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടം. അങ്ങോട്ട് ടൈമുണ്ട്, അതുകൊണ്ട് പോകാനായില്ല. ഞങ്ങൾ പോയ ടൈമിന് അങ്ങോട്ട് കയറാൻ പറ്റില്ല എന്നാണ്. ഉച്ച ടൈമിലൊക്കെ ആണെന്ന് തോന്നുന്നു അങ്ങോട്ട് പോകാൻ പറ്റുന്നത്. 2 to 4 ആണെന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ലെഫ്റ്റോട്ട് പോയാൽ ഒരു മരം കാണും കേട്ടോ. ഒരു അടിപൊളി മരമാണ്. നല്ല പിന്നെ എന്താ താനിമുത്തശ്ശി മരം എന്നാണ് ഇതിന് പറയുന്നത്. നല്ലൊരു ഭംഗിയാട്ടോ ഈ മരം കാണാൻ. കുറേ ഹോൾസുകളായിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി നോക്കിയാലും കുറേ ഹോൾസുകൾ കാണാം. മുകളിലോട്ട് നോക്കുമ്പോഴൊക്കെ കുറേ പഴക്കം ചെന്ന മരമാണിത്. പക്ഷേ ഇതുവരെ ഒരു കേടുപാടുകളും വന്നിട്ടില്ല. കണ്ടാലൊരു ഉണങ്ങിയ മരം പോലെ ഇരിക്കും. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറി ഇങ്ങനെ കുറച്ച് ഫോട്ടോസ് എടുത്ത്, പുറത്തുനിന്നൊക്കെ കുറച്ച് ഫോട്ടോസ് എടുത്ത്, പിന്നെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇറങ്ങിയിട്ട് വേണം അവർക്ക് ഇതിലേക്ക് കയറാനെന്ന് വെച്ച് ഞങ്ങൾ വേഗം ഇറങ്ങിക്കൊടുത്തു. പിന്നെ നമ്മൾ മെയിനായിട്ടുള്ള വാട്ടർഫാൾസിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ നടന്നു പോവുകയാണ്. പോകുന്നതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കാൻ ഓരോ സ്ഥലത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ആദ്യം പോയി ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ഫോട്ടോ എടുക്കുകയെന്ന് പറഞ്ഞാൽ. ഇനി പോകുന്നത് ഫസ്റ്റ് വെള്ളച്ചാട്ടത്തിലേക്കാണ് കേട്ടോ. ഇവിടാണ് കൂടുതൽ ആൾക്കാരുണ്ടാകുന്നത്. മറ്റേത് ഡേഞ്ചറാണ്. ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ കുറേ സ്റ്റെപ്പ് കയറി പോകാനുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് ഈ പ്രായമായവരും അങ്ങനൊന്നും ആൾക്കാർ പോവില്ല. ഇവിടാണ് എല്ലാവരും സ്ഥിരമായിട്ടുണ്ടാകല്. ഞങ്ങൾ പോയ ടൈമിൽ നിറയെ ആൾക്കാരുണ്ടായിരുന്നു. ഇവിടെയൊക്കെ കൂടുതൽ ആൾക്കാരെയും കാണാൻ കഴിയുന്നത് മലയാളികളെ ആയിരിക്കില്ല, കൂടുതലും തമിഴന്മാരാ, അങ്ങനെ വേറെയുള്ള നാട്ടിലുള്ളവരായിരിക്കും കേട്ടോ കൂടുതലായിട്ടും ഇവിടെ കാണുന്നത്.
പോയ അന്ന് ഒരു വെള്ളിയാഴ്ച ആയിരുന്നു. അന്ന് സ്കൂൾ ലീവ് ആയതുകൊണ്ട് കുറേ കുട്ടികളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കുറേ ഞങ്ങൾ അതിൽ നല്ല തണുപ്പായിരുന്നു കേട്ടോ. കുറേ അതിൽ കളിച്ച് കുളിക്കുകയൊക്കെ ചെയ്ത് അതിന് എങ്ങനെയായിട്ടും അത് പോരുന്നില്ല. ഇനിയും കുളിക്കണം അങ്ങനെ നല്ലോണം വിയർക്കുന്നുമുണ്ട്, പക്ഷേ പോരുന്നുമില്ല. അങ്ങനെ കുറേ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ തിരിച്ചു പോന്നു. പിന്നെ അവിടെ ക്ലോസിങ് ടൈം 5 മണി വരെയാണ് ടിക്കറ്റ് കൊടുക്കുക. 6 മണി ഒക്കെ ആകുമ്പോൾ ക്ലോസ് ആക്കും. അപ്പോൾ പിന്നെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങ് പോന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you for watching.